ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ഒറ്റപ്പാലം നഗരസഭയുടെ ഭരണ നടത്തിപ്പിൽ 25 കോടി രൂപ നഷ്ടപ്പെടുത്തിയതായി മുസ്ലിം ലീഗ് ഒറ്റപ്പാലം നഗരസഭാ പ്രസിഡന്റ് PMA Jaleel. Ottapalam നഗരസഭയുടെ ഭരണ നടത്തിപ്പിൽ 25 കോടി രൂപ നഷ്ടപ്പെടുത്തിയതായി മുസ്ലിം ലീഗ് ഒറ്റപ്പാലം നഗരസഭാ പ്രസിഡന്റ് PMA Jaleel. വിവിധ വാർഡുകളിലും വികസന പദ്ധതികളിലും ചിലവഴിക്കേണ്ട തുകയാണ് ഒറ്റപ്പാലം നഗരസഭയുടെ കെടുകാര്യസ്ഥത കൊണ്ട് നഷ്ടപ്പെട്ടതെന്നും PMA Jaleel പറഞ്ഞു.
കഴിഞ്ഞ മാർച്ച് 31, ഈ 2025 മാർച്ച് 31 വരെ ചെലവഴിച്ചത് കേവലം 15 കോടി രൂപ മാത്രമാണ്. 39% ഫണ്ട് മാത്രമാണ് ഈ നഗരസഭാ ഭരണസമിതി ചെലവഴിച്ചത്. ബാക്കി 25 കോടി രൂപ ഈ വിവിധ വാർഡുകളിൽ ചെലവഴിക്കേണ്ട, വിവിധ വികസന പദ്ധതികൾക്ക് ചെലവഴിക്കേണ്ട 25 കോടി രൂപ ഈ നഗരസഭാ ഭരണസമിതി, ഒറ്റപ്പാലം നഗരസഭാ ഭരണസമിതി നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ റാണി ജോസിൻ്റെ ഭരണസമിതിയാണെങ്കിലും ഈ രാമരാജൻ മാസ്റ്ററുടെ ഭരണസമിതിയാണെങ്കിലും ഒക്കെ 100% ചെലവഴിച്ചുകൊണ്ട് കേളികേട്ട ഒരു ഭരണസമിതിയാണ് ഒറ്റപ്പാലം നഗരസഭയെങ്കിൽ ഇന്ന് സംസ്ഥാനത്ത് ഏറ്റവും കുറഞ്ഞ പിന്നെ ഫണ്ട് ചെലവഴിക്കുന്ന ഒരു നഗരസഭയായി അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഫണ്ട് പദ്ധതി വിഹിതം സ്വരൂപിക്കാൻ വേണ്ടി പരമാവധി സ്രോതസ്സുകളിൽ നിന്നും ഫണ്ട് ശേഖരിക്കാനും ശേഖരിച്ച ഫണ്ട് യഥാസമയം ചിലവഴിക്കാനും വേണ്ടി മാത്രമുള്ളതാണെന്നും PMA Jaleel പറഞ്ഞു.
ഏതൊരു ലോക്കൽ ബോഡി ഗവൺമെൻറ്റും അതിൻ്റെ കരുത്ത് കാണിക്കേണ്ടത് പദ്ധതി വിഹിതം സ്വരൂപിക്കാൻ വേണ്ടി പരമാവധി സ്രോതസ്സുകളിൽ നിന്ന് ഫണ്ട് ശേഖരിക്കാനും ശേഖരിച്ച ഫണ്ട് യഥാസമയം ചെലവഴിക്കാനുമാണ്. യഥാസമയം എന്ന് പറയുന്നത് ഏപ്രിൽ ടു മാർച്ചാണ് ഒരു സാമ്പത്തിക വർഷം കണക്കാക്കുന്നത്. ആ സാമ്പത്തിക വർഷത്തിൽ ഒറ്റപ്പാലം നഗരസഭയിൽ 40 കോടി രൂപയുടെ പ്രോജക്റ്റാണ് ഈ പിന്നെ നഗരസഭാ ഭരണസമിതി ജില്ലാ പ്ലാനിംഗ് ബോർഡിൽ ഓഫീസിൽ സമർപ്പിച്ചത്.